കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം 1-ാം തീയതി മുതൽ കർക്കിടകം 31-ാം തീയതി വരെയുള്ള മലയാള പുതുവർഷ നക്ഷത്രഫലമാണ് ഞാനിവിടെ പറയുന്നത്. പുണർതം നക്ഷത്രം. സ്വജനങ്ങളിൽ നിന്നിവർക്ക് സഹായം കിട്ടും. ബന്ധുജനങ്ങളിൽ നിന്നും സഹകരണങ്ങളുണ്ടാകും. ബന്ധുക്കൾ വഴി ചില സഹായങ്ങളിൽ നിന്നും ഇവർക്ക് ഉയർച്ചയുണ്ടാകും. എന്ത് കാര്യത്തിലേർപ്പെട്ടാലും അവിടെ തടസ്സങ്ങളൊന്നുമില്ലാതെ കാര്യത്തിൽ ഇവർക്ക് വിജയമുണ്ടാകും. കർമ്മരംഗങ്ങളിൽ പുരോഗതി ഉണ്ടാകും. കർമ്മം എന്ന് പറഞ്ഞാൽ പ്രവൃത്തി. പ്രവർത്തികളിൽ ഇവർക്ക് പുരോഗതി ഉണ്ടാകും. ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാകാം. കർമ്മരംഗത്ത് പുരോഗതി, ഗ്രഹത്തിൽ സമാധാന അന്തരീക്ഷം, സാമ്പത്തികമായി ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. വിദ്യയിൽ അലസതയുണ്ടാകാൻ സാധ്യതയുണ്ട്. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ അലസതയുണ്ടാകും. പരാജയഭീതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കർമ്മരംഗത്തോ ഏത് രംഗത്തോ ഒക്കെ പ്രവർത്തിക്കുമ്പോൾ അവിടെ പരാജയം, ഞാനത് ചെയ്താൽ ശരിയാവോ, ഞാനത് ചെയ്താൽ ശരിയാവോ, പരാജയപ്പെട്ടു പോകുമോ എന്ന ഒരു പരാജയഭീതി ഇവർക്കുണ്ടാകും. വാക്ക് ദോഷങ്ങളുണ്ടാകാം. ഇത് കൂടാതെ ഉദരസംബന്ധമായി വ്യാധി ഉണ്ടാകാം. അതായത് ഉദര രോഗങ്ങൾ ഇവർക്ക് വന്നുകൂടാം. അഗ്നിയോട് ഭയം തോന്നാം, അഗ്നിഭയം ഉണ്ടാകും. ആയുധഭയം ഉണ്ടാകും, ആയുധത്തോട് ഭയമുണ്ടാകും. ദോഷശാന്തിക്കായിട്ട് ശനിയാഴ്ച വ്രതം ഇവർ എടുക്കുന്നതും നല്ലതാണ്. ശാസ്താപ്രീതി, ശാസ്താവിനെ പ്രീതിപ്പെടുത്തുക, വിഷ്ണുവിൻ്റെ അവതാരങ്ങൾക്ക് വഴിപാടുകൾ നടത്തുക. ഇതെല്ലാം പുണർതം നക്ഷത്രക്കാർ ദോഷാനുഭവങ്ങൾക്ക് വേണ്ടി ചെയ്യാവുന്ന വഴിപാടുകളാണ്. ഗുണദോഷ സമ്മിശ്രമായ ഒരു സമയമായിരിക്കും ഈ പുതുവർഷത്തിൽ പുണർതം നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്.